ഹലോ എവരി വൺ, STYLE HAVEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് ഇതിലോട്ട് കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി ഷോൾ നൈറ്റീസിന്റെ കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ ഷോൾ നൈറ്റീസ് ഓരോന്നായിട്ട് കാണിക്കുകയാണ്. അജ്രക്കിൽ വരുന്ന പ്രിന്റുകളും അജ്രക്കല്ലാത്ത ടൈപ്പുകളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. XXL സൈസാണ് എല്ലാ നൈറ്റീസും വന്നിട്ടുള്ളത് കേട്ടോ. 56 57 ലെങ്ത് കിട്ടുന്ന രീതിയിലുള്ളതാണ്. XXLന്റെ ചെസ്റ്റും വരുന്നുണ്ട്. ഇത് അജ്രക്കിലെ നേവി ബ്ലൂ പ്രിന്റ് ആണ്. ഷോളും സെയിം പ്രിന്റിൽ സെയിം പാറ്റേണിലാണ് വരുന്നത്. റേറ്റ് വന്നിട്ടുള്ളത് 399 ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഡെലിവറി ചാർജ് നമ്മൾ എക്സ്ട്രാ പറയുന്നില്ല. പൊതുവെ നമ്മൾ ഡെലിവറി ചാർജ് എക്സ്ട്രാ വാങ്ങിക്കാറുണ്ടായിരുന്നു. ഇതിലോട്ട് കൊണ്ടുവന്നിട്ടുള്ള ലാസ്റ്റ് കളക്ഷൻസ് ആണ് ഇത്. ഇതിൽ നമ്മൾ ഡെലിവറി ചാർജ് ഫ്രീ ആണ് കൊടുത്തിട്ടുള്ളത്. 399 ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ കളർ പ്രിന്റ് ആണ്. എംബ്രോയിഡറി ഇല്ല കേട്ടോ, എംബ്രോയിഡറി ഇല്ലാത്ത ടൈപ്പാണ്. കാരണം ഒരുപാട് പേര് എംബ്രോയിഡറി ഇല്ലാത്ത ടൈപ്പാണ് എൻക്വയറി ചെയ്യണത്. ഷോള് സെയിം പാറ്റേണിൽ തന്നെയാണ് ഷോള് വരുന്നത്. ഓക്കെ, വീണ്ടും നമ്മൾ കാണിക്കുന്നത് നേവി ബ്ലൂവിൽ തന്നെയാണ്. ഇതെല്ലാം പ്രിന്റിൽ മാറ്റം ഉണ്ടാവും. പിന്നെ അജ്രക്കിലാവുമ്പോൾ പൊതുവെ നേവി ബ്ലൂ, മെറൂണ്, റെഡ് ഈ മൂന്ന് കളേഴ്സ് തന്നെയാണ് മാറി മാറി വരുന്നത്. പ്രിന്റിൽ മാത്രമാണ് മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ഇത് നേവി ബ്ലൂ ആണ് വരുന്നത്. സെയിം പാറ്റേണിൽ വരുന്ന ഷോള്. ഷോൾ ഒന്നും കൂടി ഒരു ഈ ഒരു മാക്സിയുടെ മെറ്റീരിയലിനെക്കാട്ടി ഒന്നുകൂടി കുറഞ്ഞ ടൈപ്പാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് കാണിക്കുന്നത് മെറൂൺ കളറാണ്. മെറൂൺ കളറിൽ റൗണ്ട് പ്രിന്റാണ്. ഇതെല്ലാം സൈസ് വന്നേക്കുന്നത് XXL ആണ്. 399 ഫ്രീ ഷിപ്പിംഗ് ആണ്. കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പം അതിനനുസരിച്ച് റേറ്റ് ലെസ് ഉണ്ടായിരിക്കും, റീസെല്ലേഴ്സിന് ലെസ് ഉണ്ട്. ആ കാര്യങ്ങളൊക്കെ അറിയാൻ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസ് അയക്കുന്നത്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നമ്മളായിട്ട് പേഴ്സണലി എൻക്വയറി ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള കൂടുതൽ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുതരും. ഓക്കെ, വീണ്ടും നേവി ബ്ലൂവിലാണ് കാണിക്കുന്നത്. നേവി ബ്ലൂ മെറൂൺ ആണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. പ്രിൻ്റ് എല്ലാത്തിൻ്റെയും പ്രിൻ്റ് മാറ്റം വരുന്നുണ്ട്. എല്ലാം അജ്രക്ക് പ്രിന്റുകൾ തന്നെയാണ്. ഷോള് സെയിം കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. നൈറ്റിയിൽ കൊടുത്തേക്കുന്ന അതേ പ്രിൻ്റാണ് ഷോളിലുള്ളത്. നെക്സ്റ്റ് നല്ലൊരു പർപ്പിൾ കളറാണ് കാണിക്കുന്നത്. ഇതൊക്കെ XXL ആണ് കേട്ടോ സൈസ്. 56 57 ലെങ്ത്ത് വരെ. 60 സൈസ് ഉള്ളവർക്ക് ഇത് പറ്റില്ല, ലെങ്ത്ത് വൈസ് കിട്ടില്ല, ചെസ്റ്റ് വൈസ് ഉണ്ടായിരിക്കും. കാരണം XXLന്റെ ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. പിന്നെ ഷോള് സെയിം പാറ്റേണിൽ തന്നെയാണ് ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, വീണ്ടും മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്.
മെറൂൺ കളറിൽ നല്ല സ്ക്വയർ ടൈപ്പ് പ്രിൻ്റാണ് കേട്ടോ ഇത്. ഇതിനൊന്നും പൈപ്പിംഗ് ഉണ്ടായിരിക്കില്ല. 399 ഫ്രീ ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. ഓക്കെ, ഷോള് ഒന്നും കൂടി ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ് ഷോള് വന്നിട്ടുള്ളത്, സെയിം പ്രിന്റിൽ കേട്ടോ. നെക്സ്റ്റ് നേവി ബ്ലൂവിൽ നല്ലൊരു ഫ്ലവർ ഡിസൈനാണ്. അജ്രക്കിൽ ഒരു ഫ്ലവർ ടൈപ്പ് പ്രിന്റാണ്. ഓക്കെ, ഇതൊക്കെ ഏതെങ്കിലും ഇഷ്ടമായി കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോക്ക് ഉണ്ടോ എന്നുള്ള ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓർഡർ എടുക്കാവുന്നതാണ്. സ്റ്റോക്ക് അവൈലബിലിറ്റി ചെക്ക് ചെയ്യാതെ ഓർഡർ കൺഫേം ചെയ്യരുത് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് പെട്ടെന്ന് കൂടുതൽ ഇതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ നിങ്ങളുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ ജോയിൻ ചെയ്താൽ മതി. ഫോട്ടോസൊക്കെ നമ്മൾ ഓരോന്നായിട്ട് അയച്ചു തരുന്നതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്ലെയിനിലാണ് കേട്ടോ. അജ്രക്കല്ല, പ്ലെയിനിലാണ്. രണ്ട് സൈഡ് വർക്ക് വരുന്ന ടൈപ്പ്. ഓക്കെ, നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഇതെല്ലാം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഷോളും പ്ലെയിനിൽ തന്നെ രണ്ട് സൈഡ് വർക്ക് വരുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടണിൽ തന്നെ, ഇതൊന്നും അജ്രക്കല്ല കേട്ടോ, കോട്ടണിൽ വേറൊരു മോഡൽ പ്രിൻ്റാണ്. പൊതുവെ കാണാത്തൊരു ടൈപ്പ് കളറുമാണ് കേട്ടോ. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള കളറും പ്രിൻറ്റും ആണ് കൊടുത്തിട്ടുള്ളത്. ഷോളും സെയിം കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിൻ്റ് തന്നെയാണ് ഷോളിൽ കൊടുത്തിട്ടുള്ളത്. പ്ലെയിനിൽ രണ്ട് സൈഡ് പ്രിൻ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ 2-3 കളേഴ്സ് അവൈലബിൾ ആണ്. ഇപ്പം നമ്മൾ ഈ കാണിച്ച കളറിന് പുറമെ ഈ ഒരു കളർ, ഇത് ഞാൻ നിർത്തുന്നില്ല, ഈ ഒരു കളറും അതേപോലെ തന്നെ പേർപ്പിൾ കളറും ഉണ്ട് കേട്ടോ. ഈ രണ്ട് കളറ് അവൈലബിൾ ആണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് റെഡിൽ വന്നിട്ടുള്ള എംബ്രോയ്ഡറി ഉള്ള ഷോൾ നൈറ്റിയാണ്. പക്ഷെ ഇതും ഇതിൻ്റെ കൂടെ, കാരണം ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആയത് കാരണം ഇതിൻ്റെ കൂടെ തന്നെയാണ് നമ്മൾ 399 ഫ്രീ ഷിപ്പിങ്ങിന് കൊടുക്കുന്നത്. പൊതുവെ എംബ്രോയ്ഡറി വരുമ്പോൾ 420 റേറ്റ് വരാറുണ്ട്. പക്ഷെ നമ്മൾ ഇതേ ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് ആയത് കാരണം ഇതിൻ്റെ അതേ റേറ്റിൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രാവശ്യം നമ്മൾ തരുന്നത്. ഓക്കെ, ഇതിന് എംബ്രോയ്ഡറി ഉണ്ട്. ഷോള് സെയിം പാറ്റേണിലുള്ള ഷോളാണ് കേട്ടോ. ഫുൾ പ്രിൻ്റാണ് കേട്ടോ ഷോള് വന്നിട്ടുള്ളത്, ഫുൾ പ്രിൻ്റാണ്. നെക്സ്റ്റ് പ്ലെയിനിൽ എംബ്രോയ്ഡറി വന്നിട്ടുള്ള ഷോൾ നൈറ്റിയാണ്. ഇതെല്ലാം XXL സൈസാണ് വരുന്നത് കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. കൂടുതൽ ഫോട്ടോസിനും വിവരങ്ങൾക്കും വേണ്ടിയിട്ട് നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ലിങ്കിൽ ജോയിൻ ചെയ്യാം. ഇത് നല്ലൊരു ബ്രൗൺ കളറാണ് കേട്ടോ. നല്ല ബ്രൗൺ കളർ, XXL size. സ്ലീവൊക്കെ അത്യാവശ്യം നല്ല 3/4 സ്ലീവ് കൊടുക്കുന്നുണ്ട് എല്ലാ നൈറ്റീസും. ഷോളും പ്ലെയിനിൽ ഇതേ ഒരു ഡിസൈനാണ് ഷോളും കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇത്രയും ഷോൾ നൈറ്റീസാണ് നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ചാനൽ ഇഷ്ടമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീഡിയോ ഇതുപോലെയുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന എന്തെങ്കിലും മോഡൽസ്, പുതിയ മോഡൽസ് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ഉൾപ്പെടുത്തുക. നമ്മൾ അതിനനുസരിച്ചുള്ള നൈറ്റീസും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. ഓക്കെ, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.